നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തത് മാർച്ച് ഇരുപത്തിനാലിനാണ്. ഇപ്പോൾ ഒരു മാസമാകാൻ രണ്ട് ദിവസം കൂടി ബാക്കി നിൽക്കുമ്പോഴാണ് ഇതിൽ തുടക്കം മുതൽ തന്നെ ആരോപണ വിധേയനായിട്ടുണ്ടായിരുന്ന SUKANTH സുരേഷിനെ ഇപ്പോഴാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത്. ഒരു മാസത്തോളമായിട്ട് പോലീസിനെ ഇതുവരെയായിട്ടും SUKANTH സുരേഷിനെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. വലിയ വിമർശനമാണ് ഉയരുന്നത്. തുടക്കം മുതൽ തന്നെ പോലീസ് ഒരുപക്ഷെ നിരീക്ഷിച്ചിരുന്നെങ്കിൽ ഈ I B ഉദ്യോഗസ്ഥനായിട്ടുള്ള SUKANTH സുരേഷിനെ പിടികൂടാനായിട്ട് സാധിക്കുമായിരുന്നു. ഈ ഒരു ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം എന്താണെന്നുള്ളതിൽ ഒരു വ്യക്തത വളരെ വേഗത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ പോലീസിനെ കൊണ്ട് സാധിച്ചിരുന്നു. പക്ഷേ എവിടെയാണ് ഇത്തരത്തിലൊരു പഴുത് SUKANTH സുരേഷിനെ രക്ഷപ്പെടാനായിട്ട് ആരാണ് ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ള വിമർശനം കൃത്യമായി തന്നെ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ SUKANTH സുരേഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നത്. കൊച്ചി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥനാണ് SUKANTH. ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുഹൃത്ത് സുകാന്തിന് പങ്കുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രൊബേഷൻ പീരീഡിലായിരുന്ന സുകാന്തിനെതിരെ വകുപ്പ് തല നടപടികൾ ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. യുവതിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഇയാൾ ഇപ്പോഴും ഒളിച്ചുകളി തുടരുകയാണ്. ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പോലീസിന് പിടികൊടുക്കാതെ ഇയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രതിയുടെ കുടുംബവും ഒളിവിൽ തുടരുകയാണെന്നായിരുന്നു ആദ്യം ലഭിച്ച വിവരങ്ങൾ. പിന്നീട് SUKANTH ഒറ്റയ്ക്കാണ് ഒളിവിൽ കഴിയുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ അച്ഛനും അമ്മയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും എവിടെയും പുറത്തു വന്നിട്ടില്ല. സുകാന്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കും. ഗർഭഛിദ്രം നടത്തിയതിനു ശേഷമാണ് SUKANTH വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് വിവരം. പെൺകുട്ടിയുടെ അമ്മയോടാണ് വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് SUKANTH അവരുടെ മൊബൈൽ ഫോണിലേക്ക് സന്ദേശം അയക്കുന്നത്. ഇതിന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതിന്റെ മാനസിക സമ്മർദ്ദം മൂലം യുവതി ആത്മഹത്യ ചെയ്തത്. യുവതിയുടെ അക്കൗണ്ടിൽ നിന്ന് പലതവണയായി പണം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവൻ ഇത്തരത്തിലൊരു ബന്ധത്തിൽ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടിയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുകൊണ്ട് അവളുടെ അക്കൗണ്ടിൽ നിന്ന് അവൾക്ക് വരുന്ന ശമ്പളവും മറ്റുള്ള പൈസകളൊക്കെ തന്നെ ഇവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിന് കൃത്യമായിട്ട് SUKANTH ഉത്തരം തന്നേ മതിയാകൂ. ആത്മഹത്യയിൽ ഗുരുതര വകുപ്പുകൾ ചുമത്തി പ്രതി ചേർത്തതോടെയാണ് സുകാന്തിനെതിരെ വകുപ്പ് തല നടപടികൾ I B അടക്കം വേഗത്തിലാക്കിയത്. ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പുറത്താക്കുന്നതിനാണ് നീക്കമെന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. പ്രൊബേഷൻ സമയമായതിനാൽ നിയമ തടസ്സങ്ങളില്ലെന്ന് I B വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. SUKANTH ജോലി ചെയ്തിരുന്ന കൊച്ചി വിമാനത്താവളത്തിന്റെ ചുമതലയുള്ള കൃഷ്ണരാജ് I P S ആരോപണങ്ങൾ സംബന്ധിച്ച അന്വേഷണം നടത്തുന്നതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാത്രവുമല്ല, ആത്മഹത്യ ചെയ്തിട്ടുള്ള പെൺകുട്ടിയും I B ഉദ്യോഗസ്ഥയായതിനാൽ തന്നെ ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഐ ബിയും എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ തെളിവ് തേടി പോലീസ് കഴിഞ്ഞ ദിവസം ഈസ്റ്റർ ദിനത്തിൽ സുകാന്തിന്റെ എടപ്പാളിലെ വീട്ടിൽ വീണ്ടും എത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂറോളം നീണ്ട പരിശോധനയിൽ സുകാന്തിന്റെ രണ്ട് ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുകളും ഹാർഡ് ഡിസ്ക് തുടങ്ങിയവയൊക്കെ തന്നെ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കേസിൽ നിർണായക തെളിവായേക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഇപ്പോൾ. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കോടതി ഉത്തരവുമായി പേട്ട പോലീസ് എടപ്പാൾ പട്ടാമ്പി റോഡിൽ അടഞ്ഞുകിടക്കുന്ന വീട്ടിലെത്തിയത്. വട്ടക്കുളം പഞ്ചായത്ത് അംഗം ഇ എ സുകുമാരനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെയും അയൽവാസിയായ ഇബ്രാഹിമിന്റെയും സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. I B ഉദ്യോഗസ്ഥയുടെ വീട്ടുകാർ പരാതിയുമായി തെളിവ് സഹിതം പരാതിയുമായി രംഗത്ത് വന്നതോടുകൂടി തന്നെയാണ് SUKANTH ഒളിവിൽ പോയത്. തനിക്കെതിരെ കൂടുതൽ തെളിവുകൾ ശക്തമാക്കിക്കൊണ്ടാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ മുൻപോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വീടടക്കം അടച്ചുപൂട്ടി അച്ഛനെയും അമ്മയെയും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയതിനു ശേഷം SUKANTH ഒളിവിൽ പോയത്. അതിനുശേഷം ഈ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന വളർത്തുമൃഗങ്ങളെ അവയ്ക്ക് ഭക്ഷണമൊന്നും ലഭിക്കാതെ വന്നതോടെയാണ് പിന്നീട് പഞ്ചായത്ത് ഇത് ഏറ്റെടുക്കുകയായിരുന്നു. വീടിന്റെ താക്കോൽ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് വാങ്ങിയ ശേഷം അകത്ത് കയറി പരിശോധനയിൽ മുറികളിൽ നിന്നൊന്നും കിട്ടിയില്ല. പിന്നീട് മുകളിലെ നിലയിൽ സുകാന്തിന്റെ പൂട്ടിക്കിടന്ന മുറിയും അലമാരയും കുത്തി തുറന്ന് പരിശോധിച്ചു. ഇതിൽ നിന്നാണ് ഹാർഡ് ഡിസ്കും പാസ്ബുക്കുകളും കണ്ടെടുത്തിട്ടുണ്ട്. ഇവ കൂടാതെ നിരവധി രേഖകളും ഇവർ പരിശോധിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവയുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ മരണം നടന്ന് അധികം വൈകാതെ രണ്ട് തവണ പോലീസ് ഇവിടെ പരിശോധന നടത്തിയിരുന്നെങ്കിലും കാര്യമായ തെളിവൊന്നും ലഭിച്ചിരുന്നില്ല. ഇനി കാര്യമായിട്ട് അത്തരത്തിൽ അന്വേഷിച്ചിരുന്നോ പരിശോധന നടത്തിയിരുന്നോ എന്നുള്ളതും സംശയം തന്നെയാണ്. സുകാന്തിനെ തേടിയുള്ള അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലെ ചില ബന്ധുക്കളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് police. Pettah S I Balu Ansar, Changaramkulam സ്റ്റേഷനിലെ വിജീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്ക് SUKANTH വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നേരത്തെ ഈ വീട്ടിൽ അനാഥമായ വളർത്തുമൃഗങ്ങളെ പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഡയറി ഫാം അധികൃതർക്ക് കൈമാറിയിരുന്നു. മൂന്ന് ലക്ഷത്തിലധികം രൂപയാണ് ഇത്തരത്തിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് കൈമാറ്റിയത്. തനിക്ക് ഈ ആത്മഹത്യയുമായി ബന്ധമില്ല എങ്കിൽ എന്തിന് ഇത്രയും പണം ആ പെൺകുട്ടിയിൽ നിന്ന്, ആ പെൺകുട്ടിക്ക് ലഭിക്കുന്ന സാലറിയുടെ മുഴുവൻ തുകയും എന്തിന് തൻ്റെ അക്കൗണ്ടിലേക്ക് മാസാമാസങ്ങളായിട്ട് SUKANTH വാങ്ങിച്ചു എന്നുള്ള കാര്യത്തിൽ ഉത്തരം ലഭിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, കൃത്രിമമായിട്ടുള്ള രേഖകളടക്കം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഗർഭഛിദ്രം നടത്താനായിട്ട് ഈ പറയുന്ന പെൺകുട്ടി ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. വ്യാജരേഖ ചമയ്ക്കലടക്കം അതിന് തെളിവുകളായിട്ട് പെൺകുട്ടിയുടെ ബാഗിൽ നിന്ന് ഈ വിവാഹ ക്ഷണക്കത്തടക്കം ലഭിച്ചിട്ടുണ്ട്. അതടക്കം സുകാന്താണ് ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ അതിനും SUKANTH ഉത്തരം നൽകിയേ മതിയാകൂ. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് സുകാന്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം എമിഗ്രേ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയായിരുന്നു യുവതി. ജോലി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയ യുവതിയുടെ മൃതദേഹം ചാക്ക റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തുകയായിരുന്നു. ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കവെയാണ് അവർ ട്രെയിനിന് തലവെച്ചത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനത എക്സ്പ്രസ് ആണ് ഇടിച്ചത്. ഫോണിൽ സംസാരിച്ച് ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന പെൺകുട്ടി ട്രെയിൻ വരുന്നത് കണ്ട് പെട്ടെന്ന് ട്രാക്കിന് കുറുകെ തലവെച്ച് കിടക്കുകയായിരുന്നെന്നാണ് ലോക്കോ പൈലറ്റ് അന്ന് പറഞ്ഞത്. ഫോറൻസിക് സയൻസ് കോഴ്സ് പൂർത്തിയാക്കിയ പെൺകുട്ടി ഒരു വർഷം മുമ്പാണ് എമിഗ്രേഷൻ I ബിയിൽ ജോലി പ്രവേശിച്ചത്. കാരക്കുഴി ക്ഷേത്രത്തിൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഒരു മാസം മുമ്പാണ് അവസാനമായി യുവതി നാട്ടിലെത്തിയത്. പേട്ടയ്ക്കും ചാക്കിക്കുമിടയിലെ ട്രാക്കിലാണ് മൃതദേഹം കണ്ടത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പേട്ട പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ I D card കണ്ടെത്തിയതിനെ തുടർന്ന് ആളെ തിരിച്ചറിഞ്ഞത്. യുവതിയുടെ ആത്മഹത്യക്ക് പിന്നാലെ സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഉദ്യോഗസ്ഥരുടെ കുടുംബം തന്നെയായിരുന്നു ആദ്യം രംഗത്ത് വന്നത്. യുവതിയെ SUKANTH സാമ്പത്തികമായി ലൈംഗികമായും ചൂഷണം ചെയ്തുവെന്ന് ആരോപിച്ച കുടുംബം ഇതിനുള്ള തെളിവുകളും പോലീസിന് കൈമാറിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരും വിവാഹിതരാണെന്ന് തെളിയിക്കുന്ന രേഖകൾ വ്യാജമായി നിർമ്മിച്ച് SUKANTH യുവതിയെ ഗർഭഛിദ്രത്തിന് ആശുപത്രിയിൽ എത്തിച്ച രേഖകൾ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇത്തരത്തിൽ അബോർഷൻ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, അതിൽ മറ്റൊരു പെൺകുട്ടി കൂടെ സഹായത്തിനായി എത്തിയിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒരു ഒരു സമയത്ത് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടാവാം എന്ന് തന്നെ കരുതണം. കൂടുതൽ ആ പെൺകുട്ടിയുടെ വിവരങ്ങളൊന്നും തന്നെ എവിടെയും പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇന്ന് കോടതി പരിഗണിക്കും ജാമ്യം നൽകണോ എന്നുള്ളതടക്കം. കോടതിയിലടക്കം SUKANTH ഇത്തരത്തിൽ ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ ഉത്തരം നൽകേണ്ട ഉത്തരവാദിത്തം തനിക്ക് തനിക്കുണ്ട്, സുകാന്തിനുണ്ട് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ ജാമ്യാപേക്ഷയിലടക്കം അന്ന് SUKANTH പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവർ ഒരുമിച്ച് SUKANTH ജോലി ചെയ്യുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്ത് വീടെടുത്തിരുന്നു. ഇവർ അവിടെ ഒരുമിച്ച് താമസിക്കാനായിട്ട് തീരുമാനിക്കുകയൊക്കെ ചെയ്തിരുന്നു. വീട്ടുകാരായിരുന്നു ഈ ബന്ധത്തിന് എതിർപ്പ് നിന്നിരുന്നത്. എന്നിരുന്നാലും സുകാന്തിന് ആ പെൺകുട്ടിക്ക് തന്നോടൊപ്പം ജീവിക്കാനായിരുന്നു താല്പര്യമെന്നായിരുന്നു SUKANTH എന്ന് ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത്രയും പറഞ്ഞപ്പോൾ കോടതി തന്നെയാണ് തിരിച്ചു ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ കൂടെ താമസിക്കുന്ന അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ പെൺ സുഹൃത്തിനെ എന്താണ് അവരെന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളതിന്റെ ഉത്തരവാദിത്തം, അതിനുള്ള ഉത്തരം സുകാന്തിന് പറയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്രയും ദിവസമായിട്ടും സുകാന്തിനെ കണ്ടെത്താൻ സാധിക്കാത്തതിനെതിരെ വലിയ വിമർശനം തന്നെയാണ് ഉയരുന്നത്. ഏതായാലും ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും എന്തായിരിക്കും അടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നിർണായകമായിട്ടുള്ള പല രേഖകളും വീട്ടിൽ നിന്ന് പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു.